ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ശിലാസ്ഥാപനം നടത്തുന്ന ബഹുമാന്യനായ മൻസൂർ ഖാൻ, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇത്തരമൊരു വേദി നിങ്ങളുടെ മുന്നിൽ എഴുന്നേൽക്കുന്നത്. Kottayam പഞ്ചായത്തിൽ ഒരു വലിയ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്ന ഇന്നത്തെ ഈ തലശ്ശേരി മാഹി വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ മൂന്ന് പദ്ധതികളാണ് ഈ നാട്ടിൽ ആരംഭം കുറിക്കാൻ വേണ്ടി പോകുന്നത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്, നമ്മുടെ ചുറ്റുപാട് പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രയാസങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന വർത്തമാനകാലത്ത് രോഗങ്ങളുടെ അവസ്ഥയാവട്ടെ, പ്രയാസങ്ങളുടെ അവസ്ഥയാവട്ടെ, ഓരോ ദിനവും അത് വർദ്ധിച്ചു വരുന്ന വർത്തമാനകാലത്ത് മൂന്ന് വലിയ പ്രവർത്തനങ്ങളാണ് ഈ നാട്ടിൽ യാഥാർത്ഥ്യമാവാൻ വേണ്ടി പോകുന്നത്. ഒന്ന്, 10 മെഷീനുകളുള്ള ഒരേ സമയം 60 പേർക്ക് ഡയാലിസിസ് ചെയ്യുവാനുള്ള ഒരു ഡയാലിസിസ് കേന്ദ്രം. രണ്ട്, അതിനേക്കാൾ പ്രസക്തമായ ശേഷിയിൽ ഭിന്നരായ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള തെറാപ്പികൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള physiotherapy, speech therapy, occupation therapy, അങ്ങനെ ഒരേ സമയത്ത് ഒരു 150ഓളം കുട്ടികൾക്ക് ജീവിതത്തിലേക്ക് തിരികെ വരാൻ കെൽപ്പുള്ള ഏർലി ഇന്റർവെൻഷൻ സെന്റർ. മൂന്നാമത്, ഏതൊക്കെയോ അർത്ഥത്തിൽ തളർന്നു കിടക്കുന്ന, രോഗം കൊണ്ടാവട്ടെ മറ്റു പ്രയാസങ്ങൾ കാരണം തളർന്ന് കിടപ്പിലായ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള സാന്ത്വന പരിചരണം എന്ന പേരുള്ള പാലിയേറ്റീവ് കെയർ. ഇങ്ങനെ മൂന്ന് പ്രവർത്തനങ്ങളാണ് ഈ പ്രദേശത്ത് TMWയുടെ നേതൃത്വത്തിൽ ഇന്നത്തോടുകൂടി ഈ ദിനം തറക്കല്ലിടുന്നതോടുകൂടിയിട്ട് അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോകണത്. സ്വാഭാവികമായിട്ടും നേരത്തെ അധ്യക്ഷനും സ്വാഗതവും ഒക്കെ പറഞ്ഞ സമയത്ത് ഒരു വർത്തമാനം പറഞ്ഞു, പ്രസക്തമായ ഒരു സംഗതി. 37 വർഷമായി TMWA ആരെയും അറിയിക്കാതെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്താറ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ അധ്യക്ഷനും പറഞ്ഞു, ഇത്തരത്തിൽ ആളുകളുടെ മുന്നിലേക്ക് വർത്തമാനം പറയാതെ വലിയ നെകളിപ്പുകൾ നടത്താതെ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് TMWAയും അതിന്റെ നാട്ടിലുള്ള പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യം, എന്തുകൊണ്ട് ഈ നാടിനെ ആണിനെയും പെണ്ണിനെയും വിളിച്ചു വരുത്തി ഇത്തരമൊരു കേന്ദ്രം അത് ആരംഭിക്കാൻ വേണ്ടി പോകുന്നു എന്ന വലിയ വായിൽ വർത്തമാനം പറയുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യത്തിനാണ് ഉത്തരം പറയാൻ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു സംഗതി, ഗൾഫ് നാടുകളിൽ നിന്ന് പ്രവാസ ലോകത്ത് അവരുടെ ജീവിത മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി ലഭിക്കുന്ന തുകയിൽ നിന്ന് ഒരു കൊച്ചു സംഗതികൾ മാറ്റിവെച്ചിട്ടാണ് ഈ ഒരു പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 20 സെന്റ് സ്ഥലം അവർ വാങ്ങിച്ചു കൂട്ടിയത്. തണലിനോട് പറഞ്ഞു വെച്ച ഒരു സംഗതി, ഇത് മുന്നോട്ട് പോവാൻ അവിടെ യാഥാർത്ഥ്യമാവേണ്ട കെട്ടിടം, വളരെ മനോഹരമായ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കെട്ടിടം, 3 നില കെട്ടിടം, അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു സംഗതി, ഒരു പ്രയാസമില്ലാതെ അതിന്റെ കാശും അവർക്ക് സ്വരൂപിക്കാൻ വേണ്ടി കഴിയുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, എന്തേ ഇന്ന് ഇത്തരം ഒരു വർത്തമാനം നിങ്ങളെ വിളിച്ചുകൂട്ടി അതൊക്കെ നടത്തിയാൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരു സംഗതിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഭാരവാഹികളെ, അത് ഹാരിസ്കാവട്ടെ ഷമീമാവട്ടെ, ഈ ആളുകളെ നിങ്ങൾ അഭിനന്ദിക്കേണ്ടത്. എന്തേ കാര്യമെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഇന്നിന്റെ ദിവസം ഈ മനുഷ്യൻ ഇവിടെ നിന്ന് നിങ്ങളെ വിളിച്ചുകൂട്ടി പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ച സംഗതി യഥാർത്ഥ ഇതാ, ഈ നാടേ നിങ്ങൾക്ക് വേണ്ടി അതിസുന്ദരമായ അതിസുന്ദരമായ ഒരു സാധ്യത ഇതാ TMWA തുറന്ന് വെക്കാൻ വേണ്ടി പോകണോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങളുടെ മുന്നിൽ ഇവർക്ക് വലിയ വർത്തമാനം പറഞ്ഞ് ഹമ്പടാ TMWA എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. ആലോചിച്ചു. ഞാൻ വ്യക്തിപരമായി എന്നെ കുറിച്ച് പറയാറ് ഞാൻ നല്ല ദൈവവിശ്വാസിയാണെന്ന് കേട്ടോ. ഞാൻ നല്ല ദൈവവിശ്വാസിയാണ്. ദൈവത്തിന് വളരെ കൃത്യമായ വിശ്വാസമുള്ള ദൈവത്തിന്റെ സൃഷ്ടിപ്പിൽ അതിൽ കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട് എന്ന് വൃത്തിയായി മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ നിങ്ങളുടെ ഒരു പഞ്ചായത്തിലുള്ള ഇത്തരമൊരു പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരുടെ എണ്ണം നിങ്ങൾക്കറിയാമോ? കേരളത്തിലെ ഒരു കണക്ക് പ്രകാരം, അതിലൊരു സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഒരു പഞ്ചായത്തിൽ മാത്രം 400-ലധികം ഭിന്നശേഷിക്കാരായ മക്കളുണ്ടെന്നാണ് കണക്ക്. ഒരു പഞ്ചായത്തിൽ. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പഞ്ചായത്തിൽ അതിനോട് ഏറിയോ കുറഞ്ഞോ ഉള്ളൊരു സംഖ്യ, ഒരു ആവറേജ് കണക്കാണ്. ഒരു പഞ്ചായത്തിൽ മാത്രം 30 മുതൽ 40 വരെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളുണ്ടെന്നാണ് കണക്ക്. ഒരു പഞ്ചായത്തിൽ മാത്രം 300-ലധികം മാനസിക പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരുണ്ടെന്നാണ് കണക്ക്. ഒരു പഞ്ചായത്തിൽ മാത്രം 200-ലധികം കിടപ്പിലായ പാലിയേറ്റീവിന്റെ പരിചരണം വേണ്ട മനുഷ്യരുണ്ടെന്നാണ് കണക്ക്. സ്വാഭാവികമായിട്ട് എന്റെ ചോദ്യം, ഈ മനുഷ്യരിൽ എത്ര പേരെ നിങ്ങൾക്കറിയാൻ വേണ്ടി പറ്റും?
ഈ മനുഷ്യരിൽ ശേഷിയിൽ ഭിന്നരായ 400-ലധികം മക്കൾ ജീവിക്കുന്ന ഒരു പഞ്ചായത്തിൽ ജീവിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള എത്ര വീടുകളിൽ ഇത്തരത്തിലുള്ളൊരു കുഞ്ഞുങ്ങളുണ്ട് എന്ന ആലോചന നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്? ഞാൻ അടക്കമുള്ള ആളുകളോട് കേട്ടോ പറയണത്. അയൽപ്പക്കത്തുള്ള ഇത്തരം വീടുകളിൽ ഈ അർത്ഥത്തിലുള്ള 10 വീടുകളിൽ ഒരാളെങ്കിലും ഒരു കുഞ്ഞെങ്കിലും ജന്മന ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടിയായിരിക്കും, ശേഷിയിൽ ഭിന്നനായ ആണോ പെണ്ണോ ആയിരിക്കും. ഇത്തരത്തിൽ എത്ര കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയാണ് TMWA ഇന്ന് വിളിച്ചു കൂട്ടി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചാൽ മാത്രമാണ്, നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരു ഗവൺമെന്റിന് മാത്രം തീർക്കാൻ കഴിയുന്ന പ്രശ്നത്തിന്റെ പേരല്ല യഥാർത്ഥത്തിൽ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി. കേരളത്തിൽ മൊത്തമുള്ളത് 9 ലക്ഷത്തിലധികം ഭിന്നശേഷിക്കാരായ മക്കളാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മാത്രം ഏകദേശം 5000-ലധികം ഡയാലിസിസ് രോഗികളാണുള്ളത്. ഈ മനുഷ്യരുടെ വിഷയത്തിലൊക്കെ ഇടപെടാൻ ഏതെങ്കിലും ഗവൺമെന്റുകൾക്ക് മാത്രം കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയില്ല. അവിടെയാണ് ഈ മനുഷ്യർ നിങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞത്, നിങ്ങൾ കൂടെ നിൽക്കുമെങ്കിൽ, നിങ്ങൾ കൂടെ നിൽക്കുമെങ്കിൽ. എന്തിനെ കൂടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ വലിയ വായിൽ വർത്തമാനം പറയാൻ വേണ്ടിയല്ല, മറിച്ച് ദൈവം ഏതോ അർത്ഥത്തിൽ ഈ മനുഷ്യരെ സൃഷ്ടിച്ചതുപോലെ, നിങ്ങളെ സൃഷ്ടിച്ചതുപോലെ തന്നെയാണ് ആ മനുഷ്യരെയും ദൈവം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അവരുടെ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി കഴിയുക എന്ന് പറയുന്ന ഒരു നല്ല സംഗതിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ മനുഷ്യരെ നിങ്ങളെ വിളിച്ചു കൂട്ടിയത്. ചുറ്റുവട്ടത്തുള്ള വീടുകളെ കുറിച്ച് ഒരൊറ്റ അനുഭവം പറഞ്ഞ് ഈ മനുഷ്യരനുഭവിക്കുന്നതിന്റെ പ്രയാസങ്ങളെ കുറിച്ചൊന്ന് ജസ്റ്റ് പറഞ്ഞു വെച്ച് ഞാൻ അവസാനിപ്പിക്കും. 2004-ലാണ് ഞാൻ തണലിന്റെ വിഷയത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഖത്തറിലേക്ക് പോണത്. അന്ന് അവിടെ ഏറ്റവും സജീവമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, എനിക്ക് വേണ്ട സകല സംഗതികളും ചെയ്തു തന്നിരുന്ന ഒരു വടകര പ്രദേശത്തുള്ള ഒരാളുണ്ടായിരുന്നു. നിങ്ങളുടെ പോലെ വെച്ചാൽ നിങ്ങളുടെയൊക്കെ ഒരു ഏജുള്ള ഒരു 45 to 50 years ഉള്ള ഒരു ചങ്ങാതി. അന്ന് 2004-ൽ അവിടെയുള്ള ഖത്തർ ബാങ്കിൽ നന്നായിട്ട് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന നല്ല ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഒക്കെ ഉണ്ടായിരുന്ന ഒരാൾ. 2006-ല് ഒരു ദിനം ഇദ്ദേഹം നാട്ടിലെത്തിയിട്ട് എന്നോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് അർജന്റായിട്ട് നിങ്ങൾ, ഞാനിത് പറയുന്ന ഒരു സംഗതി, ഈ TMWA എന്തുകൊണ്ട് നിങ്ങളെ വിളിച്ചു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള, അവർക്ക് വേണ്ടിയല്ല കേട്ടോ, നിങ്ങൾക്ക് ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വകുപ്പുകൾ പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇവർ വിളിച്ചത്. നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള, നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള രോഗം എന്നത് അത് രോഗിയുടെയും കുടുംബത്തിന്റെയും മാത്രം ബാധ്യതയാവുന്ന വർത്തമാന കാലത്ത് അതല്ല, അത് സമൂഹത്തിൻ്റെത് കൂടിയാണ് എന്നുള്ള തിരിച്ചറിവിന് പുറത്ത് ഈ ചങ്ങാതി 2006-ല് അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള, നല്ല ഓർഗനൈസിങ് കപ്പാസിറ്റിയൊക്കെ ഉള്ള ഈ ചങ്ങാതി 2006-ല് വന്നിട്ട് അദ്ദേഹത്തിന് 3 മക്കളാണ്, 2 പെണ്ണും ഒരാണും. 2006-ല് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് അർജന്റായിട്ട് നിങ്ങളൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ഞാൻ വടകരയിൽ പ്രാക്ടീസ് ചെയ്യുന്നു.
അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നു. ആശുപത്രിയിലേക്ക് വന്നപ്പോൾ ഞാൻ എന്തേ വിഷയം എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഒറ്റക്കാ വന്നത്. അദ്ദേഹം പറഞ്ഞു, ഇന്നലെയാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. ഇന്ന് കാലത്ത് ഞാൻ പുറത്തിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയുന്നത് നാളെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, എന്തേ നിങ്ങളൊക്കെ ചെയ്ത നന്മ, ഞാനടക്കമുള്ള ആളുകൾ ചെയ്ത നന്മ എന്തേ ഈ മക്കളെ പോലെയുള്ള ഈ മനുഷ്യരെ പോലെയുള്ള വിഷയങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ഞാൻ ചെയ്ത, നിങ്ങൾ ചെയ്ത നന്മ എന്തേ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇതേപോലെ കാലത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് 7 വയസ്സ് പ്രായമുള്ള മകൾ, ഓട്ടിസം ബാധിച്ച മകൾ, ജന്മനാ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ട് ഭയങ്കര വയലന്റ് ആകുന്ന മകൾ, പുറത്തിരുന്ന പത്രം വായിക്കുന്നതിനിടയിൽ ഈ മോള് അകത്തേക്ക് പോകുന്നത് ഇദ്ദേഹം കണ്ടത്രേ. ഇവളുടെ പേര് വിളിച്ച് ഇവളെ നിർത്താൻ വേണ്ടി പറ്റുമോ എന്ന് ഇദ്ദേഹം നോക്കിയത്രേ. നേരെ ആ കുട്ടി മുറിയുടെ അകത്തേക്ക് പോയിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഒന്നും കൂടി അവളെ പോക്ക് പന്തിയെല്ലാം തോന്നിയപ്പോൾ ഒന്നും കൂടി സൂക്ഷിച്ച് നോക്കിയപ്പോഴേക്ക് അവള് ടോയ്ലറ്റിൻ്റെ ഡോറ് തുറന്നു. അപ്പോഴേക്ക് ഞാൻ മെല്ലെ പത്രം അവിടെ ഇട്ട് ഒന്ന് എഴുന്നേക്കാൻ വേണ്ടി നോക്കി. അപ്പോഴേക്ക് വീണ്ടും അവൾ അകത്തേക്കെത്തി. അകത്തേക്ക് എത്തിയപ്പോഴേക്ക് തന്നെ എനിക്ക് പന്തികേട് വന്നു. ഞാൻ പത്രം അങ്ങോട്ട് കളഞ്ഞ് ചാടി എഴുന്നേറ്റ് ഓടി അങ്ങോട്ട് പോകുമ്പോഴേക്ക് നേരെ അവൾ ക്ലോസറ്റിൻ്റെ അടുത്തേക്ക് എത്തി. ക്ലോസറ്റിൻ്റെ ഫ്ലാപ്പ് ഒന്ന് പൊക്കി അതിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ട് അദ്ദേഹത്തിൻ്റെ 7 വയസ്സ് പ്രായമുള്ള മകൾ അതിനുള്ളിൽ നിന്നുള്ള കൈ സംഗതികളൊക്കെ എടുത്ത് നേരെ അവളുടെ വായിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് എൻ്റെ മുന്നിലിരുന്ന് കണ്ണങ്ങട് മിഴിച്ചിരുന്നു. അപ്പൊ ഞാനതിങ്ങനെ സൂക്ഷിച്ചു നോക്കും. ഒരു മനുഷ്യനിങ്ങനെ പറയാണ്, 7 വയസ്സ് പ്രായമുള്ള സ്വന്തം മകള് അവള് തന്നെ പാസ് ചെയ്ത മലമതെടുത്ത് കയ്യിലേക്കാക്കി അത് വായിലേക്ക് കൊണ്ടുപോയത് ഒരു വാപ്പ മുന്നിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കണ്ണ് തുറിച്ചിങ്ങനെ പറയുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുന്നതിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഓടിച്ചെന്ന് അലറി വിളിച്ച് ഓടിച്ചെന്ന് അവളെ ഒന്ന് കോരിയെടുത്ത് തൊട്ടടുത്ത ബേസിനടുത്തേക്ക് പോയി എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റണത് മുഴുവൻ അവളുടെ വായും കയ്യും സംഗതികളൊക്കെ കഴുകി കൊടുക്കുന്നതിനിടയിൽ എന്നെ വല്ലാതെ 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 സങ്കടപ്പെടുത്തി തകർത്ത് കളഞ്ഞൊരു സംഗതി കൂടി ഉണ്ടായി പറഞ്ഞു. അതുകൂടി കേൾക്കാൻ ഞാനിങ്ങനെ കാത്തിരിക്കുക. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അലർച്ച കേട്ട് ഭാര്യ ഓടി വന്നു. എൻ്റെ അലർച്ച കേട്ട് ഭാര്യ ഓടി വന്നു. ഓടി വന്നിട്ട് എന്തേ അലറിയത് എന്ന് ചോദിച്ചപ്പോൾ ഇതേ വികാരത്തോടു കൂടി ഈ സംഗതികൾ മുഴുവൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഭാര്യ തിരികെ പറഞ്ഞുവല്ലോ, നിങ്ങൾ ഇന്നല്ലേ ഇത് കാണുന്നത്, ഞാൻ കഴിഞ്ഞ 7 വർഷമായി ഇവളുടെ കയ്യ് വളരുന്നതിനനുസരിച്ച് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത് എന്ന് പറഞ്ഞ പോലെ. എന്തെങ്കിലും ഒന്ന് ചെയ്യ് ഡോക്ടറെ എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുക മനുഷ്യൻ. അപ്പോഴാണ് ഞാനും അന്വേഷിക്കുന്നത്, എന്തേ ഈ മനുഷ്യർക്ക് വേണ്ടി എന്തേ ഒരു കരുതൽ.
എവിടെയും ഇത്തരമൊരു സംഗതി നിങ്ങൾ കണ്ടില്ലേ? ചുറ്റുവട്ടത്തുള്ള ചില സ്കൂളുകളുടെയൊക്കെ ഒരു അവസ്ഥ, ഭിന്നശേഷി സ്കൂളുകൾ എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടികളെ ജീവിതകാലം അവസാനം വരെ ഇവർ ശേഷിയിൽ ഭിന്നരാണ്, അവർക്ക് വേണ്ട തെറപ്പികൾ കൊടുക്കാതെ ആ ഒരു അർത്ഥത്തിലുള്ള ഇടപെടലുകൾ നേരത്തെ അവിടെയാണ് തിരിച്ചറിവുണ്ടായത്. നേരത്തെ ഈ മക്കൾക്ക് വേണ്ട തെറപ്പികൾ, അത് ഫിസിയോതെറാപ്പി ആവട്ടെ, സ്പീച്ച് ആവട്ടെ, ഒക്യുപ്പേഷൻ തെറാപ്പി ആവട്ടെ, അത് മുഴുവൻ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഈ മക്കൾക്ക് കഴിയും. തീർന്നില്ല അയാളുടെ സംഘടന. അങ്ങനെയാണ് 2008 തണലൊരു ആദ്യത്തെ ഭിന്നശേഷി സ്ഥാപനം തുടങ്ങണ ഈ മനുഷ്യന് വേണ്ടിയിട്ടാണ്. കാലം കുറേ കഴിഞ്ഞു, ഞാൻ കുറേ പുറത്തൊക്കെ പോയി തിരിച്ചൊക്കെ വന്നു. അദ്ദേഹത്തിന് ഒരു മോനാണ് ഉണ്ടായിരുന്നത്. ഒരു ഞാനിത് പറയുന്ന സമയത്ത് നിങ്ങളുടെ വികാരം കൊള്ളിക്കാനുള്ള വർത്തമാനമല്ല കേട്ടോ. ഒരൊറ്റ സംഗതി മാത്രം, ഒരൊറ്റ അജണ്ട മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്. എന്തേ നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഇത്തരം മക്കളോ ഇത്തരത്തിലുള്ള കുടുംബക്കാരോ നിങ്ങൾക്ക് ആർക്കും ഉണ്ടായില്ല? നിങ്ങൾ പറയല്ലോ, ചില ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ സംഘടന കേട്ട് കഴിഞ്ഞാൽ ദൈവവിശ്വാസികളാണെങ്കിൽ പറയും, അയ്യോ ക്ഷമിക്കട്ടോ, ഇത് പരീക്ഷണം. എന്ത് പരീക്ഷണം? ആരുടെ പരീക്ഷണം? ആർക്കുള്ള പരീക്ഷണം? ആലോചിച്ച് നോക്കിയിട്ടോ? അതുകൊണ്ടാണ് TMWA ഉറക്കെ വിളിച്ചു പറയാൻ വേണ്ടി പോയത്, നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള വകുപ്പിതാ ഷമീമിന്റെയും ഹാരിസ് ഖാനൊക്കെ നേതൃത്വത്തിൽ ഈ നാട്ടിലിതാ യാഥാർത്ഥ്യമാവാൻ വേണ്ടി പോകണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ നിന്ന് ഇതിന്റെ വിജയത്തിലേക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇടപെടൽ നടത്തിയാൽ വിജയിക്കാൻ പോകണത് നിങ്ങളാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. 2014 ഒരു ദിവസം ഇദ്ദേഹം വീണ്ടും എന്നെ വിളിച്ചു, എനിക്ക് നിങ്ങളെ കണ്ടേ പറ്റൂ. ഞാൻ പോരേന്ന് പറഞ്ഞു. അന്ന് ഞാൻ വടകര കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതിനിടയിൽ ഒരു വൈകിട്ട് ഇദ്ദേഹം വന്ന് എൻ്റെ OP ഒക്കെ ഇങ്ങനെ കഴിയുന്ന സമയത്ത് ഇയാൾ വന്നു. നേരെ OPയിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ അയാളങ്ങടക്ക് ഇങ്ങനെ നേരെ കയറി വരിക. അപ്പം ഞാൻ ഡോറ് തുറന്നിട്ട് ഇപ്പോൾ ഇയാൾ കയറുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, ആ അന്നത്തെ ആ 7 വയസ്സുള്ള മോള്, ഏകദേശം 14 15 വയസ്സൊക്കെ ആയിട്ടുള്ള ആ മോള്. ആ മോള് അപ്പോഴും അതേ അവസ്ഥയാണ്. 15 വയസ്സ് പ്രായമുള്ള നിങ്ങളുടെയൊക്കെ മക്കളെ പോലെയുള്ള ഒരു മകള്. ഇവളൊരു സെക്കൻഡ് കൊണ്ട് ഒരു കൈ നെഞ്ചത്തെടുക്കും, അടുത്ത സെക്കൻഡിൽ ആ കൈ അടുത്ത കൈ തലയിലേക്കായിരിക്കും, തൊട്ടടുത്ത സെക്കൻഡിൽ ഈ രണ്ട് കൈ അങ്ങോട്ട് മാറും. ഇത് നെഞ്ചത്തേക്കാണ്, ഇത് തലയിലേക്ക്. എന്തോ ഒരു ഭീകരമായ രസം. ഞാനിങ്ങനെ കണ്ടിങ്ങനെ അത്ഭുതപ്പെട്ടിങ്ങനെ നിൽക്കുക, ഇതെന്തൊരു കാഴ്ചയാണ്. 24 hours ഇങ്ങനെ ആയിരിക്കും അത്രേ, രാത്രി ഉറങ്ങുന്നതിനൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയം ആ മോൾ അങ്ങനെ ആയിരിക്കും അത്രേ. ആ അർത്ഥത്തിൽ വയലന്റ് ആയിട്ടുള്ള ഹൈപ്പർ ആയിട്ടുള്ള ഒരു മോള്. നേരെ അകത്ത് വന്ന് എൻ്റെ അടുത്തിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്നെന്തേ അവസ്ഥ ചോദിച്ചു, ഇന്നെന്തേ കാര്യമാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തിന് ആകെ ഒരു ആൺകുട്ടിയാണുള്ളത്, 17 വയസ്സ് പ്രായമുള്ള ഇദ്ദേഹത്തിൻ്റെ ഏക മകൻ. അന്ന് കോഴിക്കോട് ഇക്കരയിൽ പോയ സമയത്ത് അവിടുത്തെ ഡോക്ടർ പിടിച്ച പിടിയെ പറഞ്ഞു പോലും ക്രിയാറ്റിൻ 15 ആയിട്ടുണ്ട്, ഇന്ന് തന്നെ ഡയാലിസിസ് ചെയ്യണം, കാത്തിരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞത്രേ.
അപ്പോൾ അവിടെ നിന്ന് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ ഭാര്യയും മകളെയും കൂട്ടിയിട്ട് നേരെ എൻ്റെ അടുത്തേക്കാണ് വന്നേ. എന്തേ വന്നേ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളൊന്ന് ഡോക്ടറെ വിളിച്ച് റെക്കമെൻഡ് ചെയ്യും, ഒരു 6 മാസമെങ്കിലും എനിക്ക് സാവകാശം തരാം. ഞാൻ പറഞ്ഞ കേൾക്കണമല്ലോ രോഗം എന്നുള്ളത് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ആ ഡോക്ടറെ വിളിച്ചു. അദ്ദേഹം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഡോക്ടറും തിരികെ പറഞ്ഞു, എനിക്ക് കഴിയില്ല അയാളുടെ സങ്കടം കേൾക്കാൻ, നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിരിച്ചുവിടുക എന്ന് എന്നോട് പറഞ്ഞു. അത് പറയാതെ ഞാൻ അയാൾക്ക് പറഞ്ഞു, എൻ്റെ റെക്കമെൻഡേഷൻ ഏറ്റിരിക്കുന്നു, കുറച്ച് കാലത്തേക്ക് ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞു. അന്ന് അവരെ പിരിച്ചയച്ചു. ഇതൊരു വലിയ വർത്തമാനമായിട്ട് ഞാൻ ബഹ്റൈനിൽ വെച്ചിട്ട് ഒരു സംഗതി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ സദസ്സിൽ ഇരിക്കുന്ന ഒരാൾ ബഹ്റൈനിൽ വെച്ചിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു മനുഷ്യൻ വല്ലാതെ പൊട്ടിക്കരയുന്നത് ഞാനത് ശ്രദ്ധിച്ചു. പൊട്ടിക്കരയുന്നത് ശ്രദ്ധിച്ചു. മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഇവൻ ഓടി സ്റ്റേജിലേക്ക് വന്നു, എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആർക്കൊന്നും മനസ്സിലായില്ല. അവസാനം വിതുമ്പിക്കൊണ്ടവൻ പറഞ്ഞു, അവൻ്റെ ഉമ്മ എൻ്റെ പെങ്ങളാണ്, അവൻ്റെ ഉമ്മ എൻ്റെ പെങ്ങളാണ്. കഴിഞ്ഞ ആഴ്ചയിലും 18 വയസ്സ് പ്രായമുള്ള ഏക മകൻ കഴിഞ്ഞ ആഴ്ചയിലും അവൾ എന്നെ വിളിച്ചതാ. എന്നിട്ട് പറഞ്ഞു, ഇവൻ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ മക്കളൊക്കെ, നിങ്ങളൊരു ദിവസം എത്രയാ വെള്ളം കുടിക്കുക? അന്ന് അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞു, ഒരു ഏപ്രിൽ മാസത്തില് അതിശക്തമായ ചൂടുള്ള ഒരു സമയത്ത് മകൻ വെള്ളം വെള്ളം എന്ന് ചോദിച്ചപ്പോഴ് ഒന്ന് കൊടുക്കാൻ പോലും എനിക്ക് കഴിയില്ല. 4 ഗ്ലാസ്സാണ് ഒരു ദിവസം കുടിക്കാൻ വേണ്ടി പറ്റില്ല, ഒന്ന് കൊടുക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോടാ എന്ന് പറഞ്ഞ് ആങ്ങളെ വിളിച്ച് കരഞ്ഞു എന്ന് പറഞ്ഞ് ആ ആങ്ങളെയാണ് എൻ്റെ മുന്നിൽ വന്ന് പൊട്ടിക്കരഞ്ഞു പറഞ്ഞത് എൻ്റെ പെങ്ങളാണ് അവൻ്റെ ഉമ്മ എന്ന് പറഞ്ഞു. 6 മാസം വീണ്ടും കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പറഞ്ഞ് എനിക്ക് പിന്നെ നിങ്ങളെ കാണണം പറഞ്ഞു. നേരെ പോരേന്ന് പറഞ്ഞു. എൻ്റെ ചോദ്യം ഇത്ര മാത്രം കേട്ടോ, എന്തേ നിങ്ങളുടെ പുരയിലൊന്നുമില്ല? എന്തേ നിങ്ങളുടെ വീട്ടിലില്ലാഞ്ഞോ? എന്തേ നിങ്ങൾ ചെയ്ത നന്മ എന്തേ ആ മനുഷ്യൻ ചെയ്തിട്ടില്ല? 6 മാസം കഴിഞ്ഞപ്പോഴേക്കും ഒരു ദിവസം വീണ്ടും എന്നെ കാണണം പറഞ്ഞു. നേരെ വന്ന് എൻ്റെ അടുത്തിരുന്നു, എൻ്റെ കൈയൊന്ന് പിടിച്ചു. അയാൾ ഒന്ന് മുറുക്കി അമർത്തി അങ്ങോട്ട് പിടിച്ചു. അപ്പൊ ഇയാൾക്ക് എനിക്കറിഞ്ഞു ഇയാളെന്തിനാ എൻ്റെ പിന്നാലെ വരുന്നത്. ഞാൻ ഇടയ്ക്ക് ആലോചിച്ചു, ഇതെന്തിനാ ഇദ്ദേഹം എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്? അത് ദൈവത്തിൻ്റെ കൃത്യമായ ഇടപെടലിൻ്റെ ഭാഗമാണ്. ഈ മനുഷ്യരുടെ സങ്കടങ്ങൾ, ആ സങ്കടങ്ങളൊന്ന് കേട്ടുകൊടുക്കുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. എന്തേ ഇന്ന് ചോദിച്ചപ്പോൾ ഇന്ന് കാലത്ത് ആശുപത്രി പോയതാണ്. ഡോക്ടർ പറഞ്ഞു ഒരു രക്ഷയില്ല, ഇന്ന് ഡയാലിസിസ് ചെയ്തേ പറ്റൂ. അങ്ങനെ പിടിച്ച് ഡയാലിസിസ് ചെയ്ത് 18-ാമത്തെ വയസ്സിലുള്ള അദ്ദേഹത്തിൻ്റെ ഏക മകൻ്റെ ഡയാലിസിസും കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരിറ്റ സമാധാനം കിട്ടുമോ എന്ന് നോക്കി നിങ്ങളടുത്തേക്ക് വന്നതാന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു ഞാൻ സമാധാനിപ്പിക്കും? കൈ ഒന്നുകൂടി ഒന്ന് അമർത്തി പിടിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു, നിങ്ങൾ പൊട്ടിപ്പോണുണ്ടോ എന്ന് ചോദിച്ചു. മനുഷ്യന്മാർ ഇതുവരെ ഇല്ലായിരുന്നു, ഇന്ന് ഇതും കൂടി കഴിഞ്ഞപ്പോഴേക്ക് തകർന്നു പോയല്ലോ എന്ന് പറഞ്ഞ അയാൾ എൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞു. ആ പയ്യൻ ഇപ്പോഴും തണലിൽ നിന്ന് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. 2015 അത്. 2018 ആയപ്പോഴേക്കും എൻ്റെ ചോദ്യം പിന്നെയും സിമ്പിൾ കേട്ടോ, എന്തേ നിങ്ങളുടെ വീട്ടിലും എൻ്റെ വീട്ടിലും ഇല്ലേ? 2018 ആയപ്പോഴേക്ക് വീണ്ടും ഒരു ദിവസം ഇയാളെന്നെ വിളിച്ചു, കണ്ടേ പറ്റൂ പറഞ്ഞു.
എൻ്റെ ക്ലിനിക്കിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. ക്ലിനിക്കിലേക്ക് വന്നതിന് ശേഷം എന്തേ കാര്യം എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, മകൻ ഒരാഴ്ചയായിട്ട് ഡയാലിസിസ് ചെയ്യുന്നില്ല. ഞാൻ എന്താ കാര്യം എന്ന് ചോദിച്ചു. ഒരാഴ്ചയായിട്ട് ഡയാലിസിസ് ചെയ്യുന്നില്ല, ഒരാഴ്ചയായിട്ട് അവൻ ഡയാലിസിസ് ചെയ്യുന്നില്ല. അന്ന് അവൻ 21 വയസ്സാണ്. ഒരാഴ്ചയായിട്ട് അവൻ ഡയാലിസിസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് വിളിച്ച് എങ്ങനെയെങ്കിലും പറഞ്ഞേക്ക് എന്ന് പറഞ്ഞു. അവസാനം ഞാൻ വിളിച്ചു, അവൻ വന്നില്ല. വീണ്ടും വീണ്ടും വിളിച്ച് എങ്ങനെയൊക്കെയോ പിടിച്ചു കയറ്റി എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്താണ് നീ ഡയാലിസിസ് ചെയ്യുന്നില്ല? എൻ്റെ അനുജനെ പോലെയുള്ള പ്രായത്തിലുള്ളൊരു പയ്യൻ എന്തേ നീ ഡയാലിസിസ് ചെയ്യാത്തു എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഒരാഴ്ച മുമ്പ് അവന് ഡയാലിസിസ് ഡ്യൂ ആയ ആ ദിവസം അന്ന് അവൻ്റെ കളിക്കൂട്ടുകാരിയുടെ കല്യാണമായിരുന്നു. തൊട്ടടുത്ത വീട്ടിലുള്ള കളിക്കൂട്ടുകാരിയുടെ കല്യാണം. ആ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ വീട്ടുകാർ ചെയ്യുന്നതിനിടയിൽ അയൽപക്കത്തൂടെ പോയ ഒരു ചങ്ങാതി വാപ്പോട് ചോദിച്ച പോലും, ഈ മോളെ കാണിച്ചിട്ട് എത്ര കാലമായി, എന്തൊക്കെ ചികിത്സയായി, എവിടൊക്കെ കൊണ്ടുപോയി, എന്തുണ്ടായി ഫലമെന്ന് ചോദിച്ചു പോലും. അതിൽ പ്രയാസപ്പെട്ട് പോവാനിറങ്ങിയ ബാപ്പ തിരിച്ച് വീട്ടിലേക്ക് കയറി എന്ന് പറഞ്ഞു. ഉമ്മയും അതുപോലെ ചെയ്തു എന്ന് പറഞ്ഞു. ഇവരുടെ സങ്കടം കാണാൻ കഴിയാതെ ബൈക്കെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയ അവൻ വടകരയിലേക്ക് പോകുന്നതിന് പകരം നേരെ ഞാൻ കോഴിക്കോട് ബീച്ചിലേക്ക് പോയി അന്ന് രാത്രി ബീച്ചിൽ കിടന്നു എന്ന് പറഞ്ഞു. ഒരാഴ്ച തിരിഞ്ഞു പറഞ്ഞിട്ട് അവസാനം തിരിച്ചെത്തിയില്ലേ. വീണ്ടും എൻ്റെ ചോദ്യം, എന്തേ നിങ്ങളുടെ പെരയിലില്ല, എന്തേ നിങ്ങളുടെ വീട്ടിലില്ല, എന്തേ ഇവർക്ക് മാത്രം ഇത്തരം പ്രയാസങ്ങൾ?
ഞാൻ അങ്ങാടിയുണ്ട്,
വീണ്ടും അവനെ കൊണ്ട് ഡയാലിസിസ് ചെയ്യിപ്പിച്ചു.
ഞാൻ അങ്ങാടിയുണ്ട്.
തീർന്നില്ല കേട്ടോ, തീർന്നില്ല.
ഞാൻ അങ്ങാടി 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 അങ്ങാടി.
നിങ്ങൾക്ക് വന്നെത്താൻ വേണ്ടി പോയിട്ടുള്ളത് അതിഗംഭീരമായ വിജയത്തിനുള്ളൊരു സാധ്യതയാണ്. ആ സാധ്യതയുടെ പേരാണ് DMW, അല്ലാതെ ഇവർക്ക് നെകളിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. എന്തേ നിങ്ങളുടെ അയൽപ്പക്കത്ത്, എന്തേ ഒരു 10 അയൽപ്പക്കത്തുള്ളൊരു 10 വീട്ടിൽ കയറിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ കേരളത്തിലുള്ളൂ. അയൽപ്പക്കത്തുള്ള ഒരു 10 വീടുകളിലേക്ക് കയറിയിട്ട് സങ്കടക്കാരില്ല എന്ന്, അല്ലാതെ ആർക്കെങ്കിലും വലിയ നന്മ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതി അല്ല. അതങ്ങനെ ആയിപ്പോയിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സേവനമെന്ന പേരിൽ അങ്ങോട്ട് നിഗളിപ്പ് നടത്തി എൻ്റെ ഫോട്ടോ, എൻ്റെ വാർത്ത, എൻ്റെ 3 കോളമോ അമ്പട ഞാനേ, എന്ത് അമ്പട ഞാൻ. അയൽപ്പക്കത്തുള്ളൊരു 10 വീട്ടിൽ കയറിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ പഞ്ചായത്തിലുള്ള ഈ മുഴുവൻ മനുഷ്യരുടെയും കഴിഞ്ഞില്ല ഒരാളും ഇപ്പോഴും ഉണ്ട് കേട്ടോ. അയാൾ ഖത്തറിന്ന് ജോലിയൊക്കെ രാജിവെച്ച് നാട്ടിൽ വന്നൊരു സഞ്ചി തൂക്കി ഇപ്പോഴും പോകും ഓരോ ക്യാമ്പസിൽ പോയിട്ട് ഇതിൻ്റെ അവയർനെസ്സാണ്, ഭിന്നശേഷിക്കാരായ മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കണം എന്നൊക്കെ പറയുന്ന ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ള കുറേ പോസ്റ്റേഴ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നടക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു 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 അവയർനെസ് പരിപാടിയിൽ ഈ മകള് കഴിച്ച അപസ്മാരത്തിൻ്റെ ബോട്ടിൽ എത്ര കട്ടിയുണ്ട്, ഇങ്ങനെ പോണ വലിയൊരു സാധനം അയാൾ അതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചു കൊടുത്തു. ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ കഴിച്ച